Hi friends, good morning. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഈസിയായി ബീൻസ് തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. അതിനുവേണ്ടി കുഴിവുള്ള ചീൻചട്ടി അടുപ്പിൽ വെച്ചു. ചീൻചട്ടി ചൂടായി വരുന്നു. അതിലോട്ട് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ കടുകെണ്ണയോ ഒഴിക്കാം. ഓയിൽ ചൂടായി വരുന്നു. ഇനി നമുക്കതിലോട്ട് ഒരു സ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൂർണ്ണമായി പൊട്ടിയ ശേഷം നമുക്ക് സ്വല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു 4 എതൾ കറിവേപ്പില എതളടർത്തി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കടുക് പൂർണ്ണമായി പൊട്ടി. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പൂർണ്ണമായിട്ട് ഇടാം. 4 എതൾ കറിവേപ്പില ഇച്ചിരി കൂടുതൽ ഇരുന്നോട്ടെ, 4 എതൾ ഇരുന്നോട്ടെ, അത് നല്ല ടേസ്റ്റാണ്. കറിവേപ്പില നല്ല ഔഷധ ഗുണമുള്ള ഒരു ഇലയാണ്, ഗ്രീൻ ലീഫാണ്. ഇനി നന്നായിട്ട് കറിവേപ്പില ഒന്ന് വാടി വരട്ടെ. വാടി വന്നു കഴിയുമ്പോൾ നമുക്ക് അതിനകത്തോട്ട് തേങ്ങ, അരമുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. കറിവേപ്പില നന്നായി വാടി വന്നു. നന്നായിട്ട് വാടിക്കോട്ടെ, ഒന്ന് ഇളക്കി കൊടുത്തേക്കാം. കടുകും കറിവേപ്പില നന്നായിട്ടൊന്ന് വാടി. അതിനുശേഷം നമുക്ക് അരമുറി തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തു. ഇനി തേങ്ങ ചിരവിയത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കാരണം തേങ്ങ അതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരാൻ വേണ്ടിയാണ്. അധികം മൂക്കണ്ട, കുറച്ച് മൂത്താൽ മതി. ആ പച്ചപ്പൊന്ന് മാറി കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് സ്വല്പം അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇടുമ്പോൾ എപ്പോഴും സൂക്ഷിക്കുക, നമ്മൾ എടുക്കുന്ന ബീൻസിൻ്റെയും സവോളയുടെയൊക്കെ ആനുപാതികം നോക്കി വേണം നമ്മൾ എപ്പോഴും ഉപ്പ് ഇച്ചിരി കുറച്ചേ ഇടാവുള്ളൂ. പുതിയതായിട്ട് കുക്കിംഗ് പഠിക്കുന്നവരോടൊക്കെയാണ്, ലേണിംഗ് ബൈ ഡൂയിങ് ആണ്, മിസ്റ്റേക്ക് മേക്ക് പെർഫെക്റ്റ് ആണ്. കുറച്ച് തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ്, ആദ്യം സക്സസ് ആകാൻ വേണ്ടിയാണ് പറയുന്നത്. കുറച്ച് അര ടീസ്പൂൺ ഉപ്പിട്ട് ഇനി നന്നായിട്ടൊന്ന് തിരുമുക. ഇനി ഇതിനകത്തോട്ട് ഞാൻ 4 വലിയ സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സബോള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. തേങ്ങ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയ ശേഷം മാത്രം വേണം 4 സബോള അരിഞ്ഞത് ഇട്ട് കൊടുത്തു. തേങ്ങ മീഡിയമേ മൂക്കാവുള്ളൂ, കണ്ടമാനം ബ്രൗണാക്കി കളയരുത്. അതിൻ്റെ ജലാംശം ഒന്ന് വിട്ട ശേഷം നമുക്ക് 4 സബോള ഇതുപോലെ ചെറുതായിട്ട് മുട്ടക്കറിക്കൊക്കെ അരിയല്ലേ, അതുപോലെ ചെറുതായിട്ട് സവാള അരിഞ്ഞിട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ എടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് 4 സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ്. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അത് കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. ദേ 5 മുളക്, പച്ച മുളക് നടുവേ പിളർന്നതും കൂടെ ഇട്ടു. എരിവില്ലാത്ത മുളകാണ് ഏറ്റവും നല്ലതാണ്. മുളകിൻ്റെ എരിവ് നോക്കിയിട്ട് വേണം മുളകിടാൻ. പിന്നെ അര കിലോ ബീൻസ് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് മിക്സി ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഉപ്പും സവോളയും അതുപോലെ തന്നെ തേങ്ങായും കടുകും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചീഞ്ചട്ടിക്കകത്ത് ഇരിക്കുന്ന ബീൻസ് നന്നായിട്ട് എല്ലാം കൂടെ കൂടി മിക്സ് ആകാൻ വേണ്ടി നന്നായിട്ട് ഉപ്പും മുളകും പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പില എല്ലാം കൂടെ നന്നായിട്ട് നന്നായിട്ട് തിരുമ്മി ഇളക്കി ചേർക്കുക. ഇളക്കി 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 അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കുക. അതിനുശേഷം ഇത് ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒരു ചെറിയ അടപ്പ് കൊണ്ട് അടച്ചു വെക്കുക. നല്ല ആവിയിലിരുന്ന് ബീൻസ് വേകണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്ലെയിം വളരെ കുറച്ച് വേണം, മീഡിയം ഫ്ലെയിമിൽ വേണം വേകാൻ. ഇത് ആവി കൊണ്ട് വേണം നന്നായിട്ട് ബീൻസ് വെന്ത് കിട്ടാൻ. ബീൻസ് ചെറുതായിട്ടൊന്ന് വെന്ത്, നമ്മൾ തേങ്ങ നേരത്തെ നമ്മൾ മീഡിയമായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടോ ആദ്യം ഇട്ടതുകൊണ്ട് ഒരു മീഡിയമായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ബീൻസ് പെട്ടെന്ന് വാടുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്യാം. ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് നമ്മുടെ ബീൻസ് കറി റെഡിയാവും. ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ച ശേഷം വലിയ ചീഞ്ചട്ടിയല്ലേ, അപ്പോൾ ചെറിയൊരു അടപ്പ് കൊണ്ട് ഒന്ന് മൂടി വെക്കുക. അതാകുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ആവി കയറി പെട്ടെന്ന് വേകും. നമുക്കിപ്പം നല്ല ചോറിൻ്റെ കൂടെ നല്ല ചൂട് ബീൻസ് തോരൻ കൂട്ടി കഴിക്കാൻ പറ്റും. എല്ലാവർക്കും ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ആണുങ്ങൾക്കും അതുപോലെ തന്നെ ബാച്ചിലറായവർക്കും പ്രായമായവർക്കും പേരൻസ് വീട്ടിലില്ലെങ്കിൽ നല്ല കൊച്ചു കുട്ടികൾക്കല്ലാതെ ഇച്ചിരി ടീനേജായ പിള്ളേർക്കൊക്കെ തന്നെ നമുക്ക് കഴിക്കാനുള്ള തോരൻ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പം ചോറ് എല്ലാ വീട്ടിലും കാണും, കറിയാണ് കാണാത്തത്. അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് ബീൻസ് തോരൻ ഇഷ്ടമാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം. ഏകദേശം ഒരു ചെറിയ അടപ്പ് കൊണ്ട് മൂടിയിട്ട് ഒരു 10 മിനിറ്റ് കൂടുമ്പം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കാരണം ബീൻസ് അടിയിൽ പിടിക്കരുത്. എല്ലാ ഭാഗവും നന്നായിട്ട് വേകാൻ വേണ്ടിയാണ് ഇളക്കി കൊടുക്കുന്നത്. ഇളക്കി കൊടുക്കുമ്പോൾ വേവ് മാത്രമല്ല, കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. എല്ലാം കൂടെ മിക്സായി ഒരേ ആനുപാതത്തിൽ വെന്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ ഓർക്കുവാണ്, ഈ ചിലർ മഞ്ഞൾപ്പൊടി ചേർത്താലും കുഴപ്പമില്ല, മഞ്ഞൾ നല്ലതാണ്. ഞാൻ മഞ്ഞൾ ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മഞ്ഞൾ ചേർക്കാതെ ആ നാച്ചുറൽ ബീൻസിൻ്റെ ടേസ്റ്റ് കിട്ടുന്നതാണ് എനിക്കിഷ്ടം. അതുപോലെ തന്നെ എനിക്ക് അധികം വേവണ്ട. ഇപ്പോൾ പച്ച കളറിലെ ബീൻസിന് വെന്ത് കഴിയുമ്പോൾ ഒരു ലൈറ്റ് യെല്ലോ ആയിട്ട് മാറും. എനിക്ക് മീഡിയമായിട്ട് വെന്താൽ മതി. അപ്പോൾ ഞാൻ ഓഫ് ചെയ്യും. അതാണ് നല്ല ടേസ്റ്റ്. നല്ല മോരിൻ്റെ കൂടെ, അതായത് ബീൻസ് തോരനും ഒരു മോരും അതുപോലെ തന്നെ ഒരു മുട്ട പൊരിച്ചതും ഉണ്ടെങ്കിൽ സൂപ്പറാണ്. ഒന്നും വേണ്ട, ബീൻസും തോരനും അച്ചാറും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് സൂപ്പറായിട്ട് ചോറുണ്ണാം. അതായത് നമ്മൾ ഊണിനൊക്കെ ഒരു ബീൻസ് തോരൻ മസ്റ്റാണ്. പല പച്ചക്കറി ഇഷ്ടമില്ലെങ്കിലും ബീൻസ് തോരൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അതേ നാവി പറക്കുന്ന കണ്ടോ? അതേ ഇനി സ്വല്പം കൂടെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ, ഒന്ന് ആവി കയറി കഴിഞ്ഞാൽ ബീൻസ് റെഡി. നമ്മൾ അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പം ഇങ്ങനെ ചെറിയ കുക്കിങ്ങൊക്കെ ചെയ്താണ് നമ്മൾ പഠിക്കുന്നത്. കണ്ടോ, വളരെ അധികമായ ഒരു ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ചേർത്തിട്ടില്ല, പക്ഷേ ടേസ്റ്റ് നമ്മുടെ സൂപ്പർ ടേസ്റ്റായിരിക്കും. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം, നമ്മളിപ്പം എണ്ണ ഒഴിച്ചു, അതിനുശേഷം നമ്മൾ ഒരു സ്പൂൺ കടുകിട്ട് കടുക് പൊട്ടിച്ചു, പിന്നെ കറിവേപ്പിലയിട്ട്, പിന്നെ അരമുറി തേങ്ങ ചിരവിയതിട്ട്, തേങ്ങ ഇല്ലെങ്കിലും ബീൻസ് തോരൻ ഉണ്ടാക്കാം. തേങ്ങ ഇട്ട് വെക്കുവാണ് ഒന്നും കൂടെ നല്ലത്. അതുപോലെ തന്നെ തേങ്ങ കൊത്തിയിട്ട് വേണേലും ഉണ്ടാക്കാം. ഇത് നമ്മൾ ചിരണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ നമ്മൾ സബോള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട്, ഇത്രയേ നമ്മളിട്ടുള്ളൂ. പച്ചമുളകും കൂടി ഇട്ട്, ഉപ്പും കൂടി ഇട്ട്, ഇത്രയും ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് നല്ല സൂപ്പർ ടേസ്റ്റുള്ള തോരനാണ് കിട്ടുന്നത്. വെറും 10 മിനിറ്റ് മതി. കണ്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എത്ര ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അധികം പൈസ ഒന്നുമില്ല. നമുക്ക് വിചാരിച്ചാൽ നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്നുള്ളൂ. ബീൻസ് പ്രിപ്പയർ ചെയ്യാൻ അറിയാമല്ലോ. രണ്ട് സൈഡിലുള്ള നാര് പൊളിച്ച് കളഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് കഴുകിയിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തേച്ചാൽ മതി. കട്ടിംഗ് ബോർഡ് വെച്ച് കട്ട് ചെയ്യാൻ അറിയാമല്ലോ. കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് ചുമ്മാ ചോപ്പ് ചെയ്തെടുക്കുക. ഒരു അരമുറി തേങ്ങ ചിരണ്ടുക. അരമുറിയിലും കുറച്ച് തേങ്ങ ചിരണ്ടുക. തേങ്ങയിലെ തേങ്ങ കൊത്തിയിടുക. കൊത്തിയിട്ടാൽ നല്ല വേറൊരു ടേസ്റ്റായിരിക്കും. തേങ്ങ ഇട്ടില്ലേലും ബീൻസ് ഒന്ന് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. തേങ്ങ ഇല്ലാതെ ഉണ്ടാക്കാം. ഈ നമ്മുടെ സബോളയും കടുകും അതുപോലെ തന്നെ പച്ചമുളകും ഉപ്പും മാത്രം മതി. നല്ല ടേസ്റ്റുള്ള ഒരു പച്ചക്കറിയാണ്. ഞാനിത് വന്ന മൈസൂർ ബീൻസാണ്. മൈസൂർ ബീൻസ് ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. നല്ല പച്ച കളറാണ്. തമിഴ്നാട് ബീൻസ് ഉണ്ട്. ബീൻസ് എപ്പോഴും നമ്മൾ വാങ്ങിക്കുമ്പോൾ നല്ല ഇളം പച്ച കളറുള്ള നല്ല ഇളത്ത മേടിക്കണം. ഇളത്ത നല്ല ബീൻസ് ആണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. നല്ലതായിട്ട് ആ വെന്ത് വരുമ്പോൾ ഇപ്പോൾ പച്ചമുളകില്ലെങ്കിൽ നമ്മൾ ഇച്ചിരി മുളക് പൊടി ഇട്ടാലും മതി. പക്ഷേ പച്ചമുളകിനാണ് കൂടുതൽ ടേസ്റ്റ്. കാന്താരി മുളക് വേണേലും ഇടാം. പക്ഷേ മുളക് ഇടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നല്ല നടുവേ പിളർന്ന് വേണം ഇടാൻ. അതുപോലെ ബീൻസ് പോലെ ചെറുതായിട്ട് അരിഞ്ഞ് ഇടരുത്. കാരണം അത് എരിവുള്ള മുളകാണെങ്കിൽ ആകെപ്പാടെ ബീൻസ് ഈ മുളക് കടിക്കുകയും ഭയങ്കര എരിവാകാനും ചാൻസ് ഉണ്ട്. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. അപ്പോൾ നമുക്ക് ഏത് കറി ഉണ്ടെങ്കിലും അഡീഷണലായിട്ട് ഒരു കറി ഉണ്ടാക്കാം. ഇപ്പോൾ ഇറച്ചി മീനും ഒക്കെ ഉണ്ടെങ്കിലും ഒരു ബീൻസ് കൂട്ടുന്നത് വളരെ നല്ലതാണ്. കാരണം മീനും ഇറച്ചിയും മാത്രം കഴിക്കാതെ ഒരു പച്ചക്കറിയും കൂടെ ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം പ്രത്യേകിച്ച് ബീൻസിൻ്റെ ഗുണങ്ങൾ, ബീൻസിൻ്റെ കൊണ്ട് ഗ്രീൻ ലീഫ് അതിൻ്റെ ന്യൂട്രേറ്റീവ് വാല്യൂ വളരെ വലുതാണ്. അതേ എൻ്റെ ബീൻസ് റെഡിയായി കണ്ടോ, 10 മിനിറ്റ് കൊണ്ട് എനിക്ക് ഇത്രയും വെന്താൽ മതി. ബീൻസ് സൂപ്പറായിട്ട് റെഡിയായി. ചോറും മോരും കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് കഴിക്കണം. മോര് മാത്രം മതി എനിക്ക് ബീൻസിൻ്റെ കൂടെ.
വളരെ ഈസിയായി ബീൻസ് തോരൻ ഉണ്ടാക്കുന്ന ഞങ്ങളുടെ ഈ കുക്കിംഗ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you everyone.